يا رمضان الخير مستبقا والقلب يشتاق.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാഹ്. ബഹുമാനമുള്ളവരെ, ഇന്ന് ശഅബാൻ 17, നമ്മുടെ swalaath നമ്പർ 17. കഴിഞ്ഞ swalaath നമ്മൾ പറഞ്ഞിരുന്നത് ദലായിൽ ഖൈറാത്തിൻ്റെ വ്യാഴാഴ്ച വിർദിൻ്റെ ഒന്നാമത്തെ സ്വലാത്തായിരുന്നു. രണ്ടാമത്തെ സ്വലാത്താണ് ഇന്ന് നമ്മൾ ചെല്ലുന്നത്. ദലായിൽ ഖൈറാത്ത് പതിവാക്കണമെന്ന് ഒന്നുകൂടെ എന്നോടും നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ swalaath മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭ്യമാകാൻ വളരെ എഫക്റ്റായ ഒരു സ്വലാത്താണ്. ബഹുമാനപ്പെട്ട സആദത്തു ദാറൈനിയിൽ പിന്നെ പറഞ്ഞതായി കാണാൻ കഴിയും, മൻ ഖാല അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തക്കൂനു ലക റിളൻ വലി ഹഖ്ഖിഹി അദാഅൻ വഅത്തുഹിൽ വസീലത്ത വൽ മഖാമ അല്ലദീ വഅത്തഹു വജ്സിഹി അന്നാ മിൻ അഫ്ളലി മാ ജാസൈത നബിയ്യൻ അൻ ഉമ്മത്തി വസല്ലി അലാ ജമീഇ ഇഖ്വാനിഹി നബിയ്യിന വസ്സാലിഹീന യാ അർഹമർ റാഹിമീൻ. ഇത് കുറച്ചുകൂടെ ചെറിയ വിപുലീകരണം നടത്തിക്കൊണ്ടാണ് ദലായിൽ ഖൈറാത്തിലുള്ളത്. ആ ദലായിൽ ഖൈറാത്തിലുള്ളത് നമ്മൾ ചൊല്ലി വരാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ഞാൻ ഒന്നുകൂടെ ഓതിത്തരാം. അതിന് മുമ്പ് ഇതിൻ്റെ നേട്ടം, മൻ ഖാല ഫീ കുല്ലി ജുമുഅത്തിൻ സബഅ മറാത്തിൻ വജബത്ത് ലഹു ശഫാഅത്തി. എല്ലാ വെള്ളിയാഴ്ചയും 7 തവണ ഇതൊരാൾ ചൊല്ലി വന്നാൽ എൻ്റെ ശഫാഅത്ത് അയാൾക്ക് ഉറച്ചു എന്നാണ് ഷഫീഉന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇത് അല്ലാമ സഖാവി അദ്ദേഹത്തിൻ്റെ ഖൗലുൽ ബദിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. യൂസുഫ് നബ്ഹാനി തങ്ങൾ സഅദത്തുദ്ദാറൈനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിൽ പിന്നെ കൊതിവെച്ചുകൊണ്ട് ചെല്ലേണ്ടതായതുകൊണ്ട് ഒരു ചെറിയ ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിനെ കുറിച്ചൊന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 8 തരം ശഫാഅത്തുണ്ടെന്നാണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നത്. മഹാനായ ഇമാം ഷാറാനി തങ്ങളുടെ അൽ യവാഖീത്ത് വൽ ജവാഹിർ നോക്കിയാൽ കാണാൻ കഴിയും 8 തരം ശഫാഅത്ത്. അത് ചിലത് മുത്തുനബിക്ക് മാത്രം സ്പെഷ്യലാണ്, ചിലത് മറ്റുള്ളവർക്കും കൂടെ ഭാഗവാക്കാണ്. ഏതായാലും 8 തരം ഷഫായത്ത്. ഒന്ന് ഫസ്ലുൽ ഖലാഇന്റെ ഷഫായത്ത്, അഥവാ വിചാരണക്കെടുക്കുന്ന ഷഫായത്ത്, അതെല്ലാവർക്കും അറിയാമല്ലോ. രണ്ടാമത്തത് ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പല ആളുകളെയും കടത്താനുള്ള ഷഫായത്ത്, അത് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമുള്ള ഷഫായത്താണെന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത്.
മൂന്നാമത്തത്, നരകത്തിലേക്ക് കടക്കാൻ അവകാശപ്പെട്ട ആളുകളെ നരകത്തിൽ കടത്താതെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശഫാഅത്ത് ചെയ്യുക. അത് ഇമാം നവവി റളിയല്ലാഹു അൻഹു അത് മുത്തുനബിക്ക് മാത്രമുള്ളതാണോ എന്നതിൽ ചെറിയ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും മുത്തുനബിക്ക് അത് ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. നാലാമത്തത്, നരകത്തിൽ കടന്ന വിശ്വാസികളെ വീണ്ടും സ്വർഗത്തിലേക്ക് അവരെ റെക്കമെൻഡ് ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്ക് കടത്തുക. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമുള്ളതെങ്കിലും അതിൽ കൂടുതൽ ആ വിഷയത്തിൽ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് അവസരങ്ങളുള്ളത്. അഞ്ചാമത്തത്, സ്വർഗത്തിൽ കടന്ന ആളുകൾക്ക് തന്നെ പ്രൊമോഷൻ, അവിടെ സ്ഥാനക്കയറ്റങ്ങൾ കിട്ടാൻ അത് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ആറാമത്തത്, പിന്നെ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട സ്വാലിഹീങ്ങളായ ആളുകൾക്ക് നന്മകളിൽ അല്ലെങ്കിൽ വഴിപാടുകളിൽ അള്ളാഹുവിൻ്റെ ആരാധനകളിൽ വീഴ്ചകൾ വന്നാൽ അതിന് അള്ളാഹു ശിക്ഷയെടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള റെക്കമെൻഡാണ്. ഏഴാമത്തത്, നരകത്തിൽ ശാശ്വതിക്കുന്ന ആളുകൾക്ക് ശിക്ഷയിൽ ലഘൂകരണം കിട്ടാൻ വേണ്ടി ശഫാഅത്ത് ചെയ്യുക. എട്ടാമത്തത്, പിന്നെ മുശ്രിക്കീങ്ങളുടെ സന്താനങ്ങളെ ശിക്ഷിക്കരുത് എന്ന് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെറിയ മക്കളെ, ചെറിയ കുട്ടികളാണ്, സന്താനം എന്നത് തെറ്റിപ്പോയതാണ്, ചെറിയ മക്കളെ, മുശ്രിക്കീങ്ങളുടെ ചെറിയ കുട്ടികൾ, സന്താനം എന്നത് വലിയ പ്രായമായാലും സന്താനം എന്ന് പറയും, ചെറിയ കുട്ടികളെ ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഈ 8 തരം ശഫാഅത്തിന്റെ ഉടമയാണ് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നമുക്കൊക്കെ എപ്പോഴും ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് കിട്ടാൻ കാരണമായി ഈ സ്വലാത്തിനെ നമ്മൾ പതിവാക്കുക. അതിൽ വ്യാഴാഴ്ച വിറുദിൽ, ദലായിൽ ഖൈറാത്തിന്റെ വ്യാഴാഴ്ചത്തെ വിറുദിൽ വന്നിട്ടുള്ള ആ രീതി ഒന്ന് പരിശീലിച്ചുകൊണ്ട് അത് ചൊല്ലി വരാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തക്കൂനു ലക റിളാഅൻ വലഹു ജസാഅൻ വലി ഹഖ്ഖിഹി അദാഅൻ വഅഅ്തിഹിൽ വസീലത വൽ ഫളീലത വൽ മഖാമൽ മഹ്മൂദ് അല്ലദീ വഅദ്തഹു വജ്സി അന്നാ മാ ഹുവ അഹ്ലുഹു വജ്സി അഫ്ളല മാ ജാദീത ബിഹി നബിയ്യൻ അൻ ഖൗമിഹി വറസൂലൻ അൻ ഉമ്മത്തി വസല്ലി അലാ ജമീഇ ഇഖ്വാനിഹി മിനൻ നബിയ്യിന വസ്സാലിഹീന യാ അർഹമർ റാഹിമീൻ. അർത്ഥറിയാലോ, മുത്തുനബിയുടെയും കുടുംബത്തിൻ്റെയും മേലിൽ നീ swalaath ചെയ്യണം പഠിച്ചവനെ. സ്വലാത്തൻ തക്കൂനു ലക റിളാഅൻ, നിനക്ക് പൊരുത്തമാകുന്ന swalaath, വലഹു ജസാഅൻ, മുത്തുനബിക്ക് പ്രത്യുപകാരമാകുന്ന swalaath, വലി ഹഖ്ഖിഹി അദാ, മുത്തുനബിയുടെ ഹക്ക് വീട്ടാൻ പറ്റുന്ന swalaath. മാത്രമല്ല വഅത്തിഹിൽ വസീലത്ത വൽ ഫളീലത്ത വൽ മഖാമൽ മഹ്മൂദ് അല്ലദീ വഅത്ത, നീ അഗ്രിമെന്റ് ചെയ്ത മക്കാമ മഹ്മൂദ്, ഫളീലത്ത്, വസീലത്ത് എന്നീ സ്ഥാനങ്ങൾ മുത്തുനബിക്ക് കൊടുക്കണം. എനിക്ക് വേണ്ടി ആരെങ്കിലും വസീലത്ത് ചോദിച്ചാൽ തീർച്ചയായും അദ്ദേഹത്തിന് ശഫാഅത്ത് ലഭ്യമാകും എന്ന് മുത്തുനബി പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ.
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഈ swalaath കൊണ്ട് നമുക്ക് ശഫാഅത്ത് ഉറപ്പാണെന്ന് പറയാൻ കാരണം. വജ്സിഹി അന്ന മാഹു അഹ്ലുഹു, മുത്തുനബിക്ക് അർഹമായ രൂപത്തിൽ ഞങ്ങളിൽ നിന്ന് പ്രത്യുപകാരം കൊടുക്കണം റഹ്മാനെ. മാത്രമല്ല വജ്സിഹി അഫ്ളല മാ ജാസീത ബിഹി നബിയ്യൻ ഖൗമിഹി വറസൂലൻ ഉമ്മത്തി, ഏതൊരു പ്രവാചകനും അവരുടെ സമുദായത്തിൽ നിന്ന് ഏത് നിലക്കുള്ള പ്രത്യുപകാരമാണ് കിട്ടിയത് ആ വിഷയത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായൊരു പ്രത്യുപകാരം ഈ സമുദായ മെമ്പർമാരിൽപ്പെട്ട ഞങ്ങളിൽ നിന്ന് മുത്തുനബിക്ക് നീ നൽകണം റഹ്മാനെ. മാത്രമല്ല വസ്വല്ലി അലാ ജമീഇ ഇഖ്വാനിഹി മിനൻ നബിയ്യിന വസ്വാലിഹീൻ, എല്ലാ അമ്പിയാക്കൾക്കും എല്ലാ സ്വാലിഹീങ്ങൾക്കും നീ swalaath ചെയ്യണേ. ഇത് വളരെ നല്ലൊരു സ്വലാത്താണ്. കാരണം ഇതിൽ മുത്തുനബി പെട്ടു, അവിടുത്തെ കുടുംബം പെട്ടു, മാത്രമല്ല മറ്റ് അമ്പിയാക്കൾ പെട്ടു, സ്വാലിഹീങ്ങൾ പെട്ടു. അവരുടെ ഓരോരുത്തരുടെയും മേൽ സ്പെഷ്യലായി ദുആ ചെയ്യുന്നതിൻ്റെ ഫലമായി നമുക്കിത് കിട്ടും. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മുടെ പക്കൽ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.